നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സ്നേഹയും ശ്രീകുമാറും. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെയാണ് ഇരുവരും പ്രേക്ഷക ശ്രദ്ധ നേടുന്നത്. ചിരിയാണ് ഇവരുടെ ട്രേഡ് മാർക്ക്. പാട്ടും ഡാൻസും ഒക്കെയായി സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇരുവരും. അതുപോലെ uppummulakum എന്ന പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് ബിജു സോപാനവും. എന്നാൽ കുറച്ച് ദിവസങ്ങളായി സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചെന്ന പരാതിയിൽ നടന്മാർക്കെതിരെ കേസെടുത്ത വാർത്തയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ദിവസങ്ങൾക്ക് മുൻപാണ് സിനിമാ സീരിയൽ നടന്മാരായ ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ നടിയുടെ പരാതിയിൽ കേസെടുത്തത്. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. ഒരാളാണ് ലൈംഗിക അതിക്രമം നടത്തിയത്, മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങൾക്കെതിരെ ഇത്തരമൊരു വാർത്ത വന്നപ്പോൾ ഉപ്പുമുളകും മറിമായം, ചക്കപ്പഴം തുടങ്ങിയ സിറ്റ്കോമുകളുടെ ആരാധകർക്കും അതൊരു വലിയ ഞെട്ടലായിരുന്നു. ശ്രീകുമാറും ബിജു സോപാനവും പ്രവർത്തിച്ചു തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. ആദ്യമായാണ് ഇത്തരമൊരു കേസും വിവാദവും ഇരുവരുടെയും പേരിൽ വരുന്നത്. ഇരുവരുടെയും ആരാധകരിലേറെയും കുടുംബ പ്രേക്ഷകരുമാണ്. ബിജു സോപാനം, SP Sreekumar എന്നിവർക്കെതിരെ ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. സമീപകാലത്ത് നടന്ന സംഭവമാണെന്നാണ് റിപ്പോർട്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സമിതി തന്നെ ഈ കേസും അന്വേഷിക്കുമെന്നാണ് വിവരം. ആദ്യമായാണ് ഇരുവർക്കുമെതിരെ ഇത്തരമൊരു ആരോപണം ഉണ്ടാകുന്നത്. കേസും വിവാദവും വന്ന ശേഷം ഇരുവരും മൗനമായിരുന്നു. ആരോപണം തള്ളിക്കൊണ്ടോ സ്വന്തം ഭാഗം വിശദീകരിച്ചുകൊണ്ടോ ഒന്നും തന്നെ രംഗത്തെത്തിയിരുന്നില്ല. ഭർത്താവ് SP ശ്രീകുമാറിനെതിരെ ആരോപണം വന്നപ്പോൾ ഭാര്യയും നടിയുമായ സ്നേഹ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റുമായി എത്തിയിരുന്നു. ആരോപണങ്ങൾ വിശ്വസിക്കുന്നില്ലെന്നും എപ്പോഴും ഭർത്താവിനെ പിന്തുണച്ചു നിൽക്കുമെന്നും പറയാതെ പറയുന്ന തരത്തിലുള്ളതായിരുന്നു പോസ്റ്റ്. ഇപ്പോഴിതാ തനിക്കെതിരായി ഉയർന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് നടൻ ബിജു സോപാനം. ഇത്രയും വർഷത്തെ തന്റെ കലാജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആരോപണം നേരിടേണ്ടി വന്നത്. അതോടെ പേടിച്ചുപോയി. ഞാൻ മാത്രമല്ല, എനിക്കൊരു കുടുംബമുണ്ട്. ഭാര്യയും മകളും അമ്മയുമുണ്ട്. ഒരുപാട് സഹോദരിമാരും സ്ത്രീ സുഹൃത്തുക്കളുമുണ്ട്. അവരുടെയൊക്കെ ഇടയിലൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുമോ? പക്ഷേ പരാതിയിൽ പറയുന്നത് പോലത്തെ ഒരു സംഭവം ഇല്ല എന്നുള്ളത് തന്നെയായിരുന്നു തന്റെ ധൈര്യമെന്നും ബിജു സോപാനം പറയുന്നു. ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു ബിജു സോപാനത്തിന്റെ തുറന്നു പറച്ചിൽ. ഇങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആര് വിശ്വസിക്കും? അവിടെ നമ്മൾ നിയമത്തിന്റെ വഴിക്ക് പോകണം. നിയമവ്യവസ്ഥയിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് അവർ പറയുന്നത് പോലെ എനിക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. അധികം വായിട്ടലയ്ക്കാതെ എന്താണ് നിയമപരമായി ചെയ്യേണ്ടതെന്ന് നോക്കി അത് കൃത്യമായി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് സംസാരിക്കേണ്ടതില്ലെന്ന ബുദ്ധിപരമായ നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇപ്പോൾ സംസാരിക്കാനുള്ള സമയമായി. പക്ഷേ അതിനും പരിധിയുണ്ട്. ലൈംഗിക അതിക്രമം എന്നുള്ളതാണ് പരാതി. അതിപ്പോൾ എത്രയോ മിനിറ്റോളം സൂക്ഷിച്ചു നോക്കിയാലും കൈ ഓങ്ങിയാലും ലൈംഗിക അതിക്രമം ആണല്ലോ. ലൈംഗിക അതിക്രമത്തോടൊപ്പം തന്നെ അതെല്ലാം വീഡിയോയിൽ പകർത്തി എന്നുള്ളതുമാണ് എനിക്കെതിരായ കേസ്. ഇതൊക്കെ കേട്ട് മിഥുനത്തിൽ ഇന്നസെന്റ് ചേട്ടൻ നിൽക്കുന്നത് പോലെ കൈയും കെട്ടി നിൽക്കാനുള്ള കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന ധൈര്യത്തിലാണെന്നും അദ്ദേഹം പറയുന്നു. വീഡിയോ പകർത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന മൊബൈൽ ഫോൺ ഞാൻ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറി. അവർ അത് കൃത്യമായി പരിശോധിക്കട്ടെ.
ഡിലീറ്റ് ചെയ്താലും കണ്ടുപിടിക്കാനുള്ള സാങ്കേതിക വിദ്യയുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സമയം എനിക്ക് തരണം. എന്താണ് ഇതിന് പിന്നിലെ കാരണമെന്നൊന്നും അറിയില്ല. എന്റെ കരിയർ നശിപ്പിക്കുന്നത് പോലുള്ള ഒരു ആരോപണമാണ്. ഇത്തരം ഒരു പരാതി കൊടുത്താൽ കുറച്ചു കാലത്തേക്കെങ്കിലും ഞാൻ എന്തൊക്കെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുമെന്ന് അവർക്കറിയാമല്ലോ. ഞാൻ എന്ത് ലൈംഗിക അതിക്രമമാണ് നടത്തിയതെന്ന് പരാതി കൊടുത്തവർ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കണം. ഞാൻ ചെയ്തിട്ടില്ലെന്ന കാര്യത്തിൽ എനിക്ക് നല്ല ഉറപ്പുണ്ട്. പിന്നെ കോടതി വഴി തന്നെ എന്റെ നിരപരാധിത്വം തെളിയുമ്പോൾ ആളുകൾക്കും വിശ്വാസമാകും. ശ്രീകുമാറിനെതിരെയും ആരോപണമുണ്ട്. സെറ്റിൽ വാ തുറന്ന് സംസാരിക്കാത്ത ഒരു വ്യക്തിയാണവൻ. തിരക്കഥ വായിക്കാൻ മാത്രമേ അവൻ വാ തുറക്കുകയുള്ളൂ. അത്തരത്തിൽ ആരുടെയും കാര്യത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നവനാണ് ശ്രീകുമാർ എന്നും ബിജു സോപാനം പറയുന്നു. ഈഗോ വിഷയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അവിടെ ചെറിയൊരു കോക്കസ് ഉണ്ട്. ഇവനെ അകത്താക്കുമെന്ന് പറഞ്ഞതായി പലരും പറഞ്ഞ് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയായാലും കലാകാരന്മാരല്ലേ, അതുകൊണ്ട് തന്നെ ഇത്രയും ക്രൂരമായി ചിന്തിക്കില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസം. എല്ലാം തുറന്നു പറയണമെങ്കിൽ കേസ് കഴിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ. ആരെയും വ്യക്തിപരമായി വിമർശിക്കാനില്ല. ഈ വിഷയത്തിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് കൃത്യമായ ബോധ്യമുണ്ട്. അത് പ്രേക്ഷകരോട് ഇപ്പം പറഞ്ഞാൽ അവർ വിശ്വസിക്കണമെന്നില്ല. എന്നാൽ കോടതി അവസാനം എന്തു പറയുമെന്ന് നോക്കാം. സീരിയലിലെ മക്കൾക്ക് ഈ കേസൊക്കെ വിഷയമായി. അവർ നിസ്സഹായ അവസ്ഥയിലാണ്. എനിക്ക് നിയമം മതി. കോടതിയിൽ പോയി ഞാൻ നിരപരാധിത്വം തെളിയിക്കും. മറ്റൊരാൾക്കും ഒന്നും ഇതിൽ ചെയ്യാനില്ല. ഞാൻ അറസ്റ്റ് ഭയന്നിട്ടില്ല. കേസ് വന്നപ്പോൾ ഭയന്നു. കാരണം എനിക്കെന്ത് FIR case. Case വന്നപ്പോൾ ജീവിതത്തെ ബാധിച്ചോ എന്ന് ചോദിച്ചാൽ 27 വർഷമായി അഭിനയിക്കുന്നയാളാണ്. എത്ര പേരുടെ കൂടെ അഭിനയിച്ച ആളാണ് ഞാൻ. വൈരാഗ്യ ബുദ്ധിയോടെയാണ് എനിക്കെതിരെ കേസ് കൊടുത്തത്. ബാലുചേട്ടൻ ഇത് ചെയ്യുമോ, എന്താണ് സത്യമെന്ന് തുറന്നു പറഞ്ഞൂടെ ചേട്ടാ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ. പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് മിണ്ടാനാകാത്തത്. നിരാലംബരായ സ്ത്രീകൾക്ക് വേണ്ടി ശക്തമായ നിയമങ്ങൾ ഇവിടെ വേണം. പക്ഷെ അത് ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തിയെന്നാണ്. കേസ് വന്നപ്പോൾ സിനിമയിലും സീരിയലിലും അഭിനയിച്ചതിനേക്കാൾ റീച്ച് കിട്ടി. ഇപ്പോഴും ഞാൻ അടങ്ങിയിരിക്കുന്നത് എനിക്ക് എന്നെ നന്നായി അറിയുന്നത് കൊണ്ടാണ്. സ്ഥാപനത്തിന് ദുഷ്പേരുണ്ടാക്കുന്ന കേസാണല്ലോ അവർ, അതുകൊണ്ട് മാറ്റി നിർത്തിയതിൽ കുഴപ്പമില്ല. അതാണ് അവർ ചെയ്യേണ്ടത്. അവർ പറഞ്ഞത് നിരപരാധിത്വം തെളിയട്ടെ എന്നിട്ട് പ്രവർത്തിക്കാമെന്നാണ്. വിഷമമുണ്ട്. പക്ഷേ അതിനെ നേരിടാനുള്ള ചങ്കൂറ്റം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന ബോധ്യമാണ്. എനിക്കെതിരെ പോകുമ്പോൾ എന്റെ കരിയറിനെ ബാധിക്കുമെന്നറിയാത്ത ആളല്ലല്ലോ പരാതി കൊടുത്തത്. എന്നെ ആക്രമിച്ചു എന്നല്ല, ലൈംഗിക അതിക്രമം എന്നാണ്, ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊക്കെയാണ് കേട്ടത്. കേസ് ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ വിഷമമുണ്ടാക്കി. ഞാൻ ഇവിടെ നിന്ന് കരഞ്ഞു കാണിച്ചാൽ കാര്യമുണ്ടോ? ആർക്കാണ് സന്തോഷമുണ്ടാകുക? കേസിനെ കുറിച്ച് അറിഞ്ഞു വന്നപ്പോൾ ആകെ പേടിയായി പോയി. എന്റെ ജീവിതത്തിലെ ആദ്യ സംഭവമാണ്. മുൻകൂർ ജാമ്യം ലഭിക്കാൻ വലിയ പാടുണ്ടായില്ല. കോടതിക്ക് പെട്ടെന്ന് തന്നെ കാര്യം മനസ്സിലായി. എന്നെയും ശ്രീകുമാറിനെയും ചേർക്കാൻ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല. ഞാനും ശ്രീകുമാറും അടുത്ത ബന്ധം പുലർത്തുന്നവരാണ്. ഈ കേസൊക്കെ അവന് ചിരിയാണ്. അവൻ ആരോടും അധികം സംസാരിക്കാത്ത ആളാണ്. കലാകാരനായി തുടരാൻ തന്നെയാണ് തീരുമാനം. കേസ് വന്നപ്പോൾ ആരും മാറ്റി നിർത്തിയിട്ടൊന്നുമില്ല. എന്നെ അറിയുന്നവർ എന്നെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. കരിയറിനെ അതിനാൽ യാതൊരു തരത്തിലും ബാധിച്ചില്ല. കേസിലെ ഏറ്റവും വലിയ തെളിവ് മൊബൈലാണ്. അടികൂടിയത് അതിൽ പകർത്തിയെന്നാണ് കേസ്.
അപ്പോൾ തെളിവ് അതിൽ കാണുമല്ലോ. CCTV ഉണ്ടോ അവിടെ എന്ന് എനിക്കറിയില്ല. ഉണ്ടായെങ്കിലെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. നിരന്തരം പീഡിപ്പിച്ചു എന്നാണ് പരാതി. എങ്ങനെയാണ് നിരന്തരം പീഡിപ്പിക്കുക? ഒരിക്കൽ നോ പറഞ്ഞാൽ തീരില്ലേ? നോ പറയേണ്ടിടത്ത് നോ പറയണം. പരാതി കൊടുത്ത ആളുടെ പേര് പറഞ്ഞാൽ അടക്കം അത് നിയമപ്രശ്നമാണ്. അതുകൊണ്ട് കേസിനെ കുറിച്ച് മിണ്ടരുതെന്ന് നിയമപരമായ നിർദ്ദേശമുണ്ടായിരുന്നു. ഇപ്പോൾ കേസ് കരയ്ക്കടുക്കാറായി. അതിനാലാണ് പ്രതികരിക്കുന്നത്. എന്തുകൊണ്ടാണ് കേസിനെ കുറിച്ച് പറയാത്തതെന്നും എന്താണ് സംഭവിച്ചത് എന്ന യാഥാർത്ഥ്യം അറിയാനും പ്രേക്ഷകർക്ക് ആഗ്രഹം കാണും. പക്ഷെ പറയാൻ സാധിക്കാത്തത് എങ്ങനെ പറയാൻ പാടില്ലാത്തതിനാലാണ്. 100% എനിക്ക് വിശ്വാസമുണ്ട് ഞാൻ നിരപരാധിയാണെന്ന്. അതുകൊണ്ടാണ് എന്നെ ഒരു തരത്തിലും ബാധിക്കാത്തത്. എനിക്കെതിരായ കുറ്റം ഞാൻ കോടതി വഴി തെളിയിക്കും എന്നും ബിജു സോപാനം കൂട്ടിച്ചേർത്തു. കാവാലം നാരായണ പണിക്കർ ആരംഭിച്ച സോപാനം എന്ന നാടക സ്ഥാപനത്തിലൂടെയാണ് ബിജു അരങ്ങിലേക്ക് എത്തുന്നത്. പിന്നീട് മിനിസ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും ശ്രദ്ധിക്കപ്പെട്ടിട്ടും സോപാനത്തെ ബിജു കൈവിട്ടില്ല. സ്വാഭാവികമായ അഭിനയ ശൈലിയാണ് ബിജുവിനെ വ്യത്യസ്തനാക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടിന് ശേഷം സ്വാഭാവികമായ തിരുവനന്തപുരം ഭാഷയെ മിനിസ്ക്രീനിലൂടെ പ്രശസ്തമാക്കിയതിനും ബിജുവിന് പങ്കുണ്ട്. ഉപ്പുമുളകും പരിപാടിയിലൂടെയാണ് ബിജു സോപാനം ശ്രദ്ധേയനായത്. ബിജുവിന്റെ ജീവിതത്തെ ഉപ്പുമുളകിനും മുമ്പും പിമ്പും എന്നു തന്നെ രണ്ടായി വേർതിരിക്കാം. അത്രമാത്രം ബിജു സോപാനം എന്ന നടന്റെ കരിയറിൽ സ്വാധീനം ചെലുത്തിയ കഥാപാത്രമാണ് ഉപ്പുമുളകിലെ ബാലു. ഇപ്പോൾ നിരവധി സിനിമകളിലും ബിജു സോപാനം അഭിനയിക്കുന്നുണ്ട്. ചാനൽ ഷോകളിലൂടെയും മിനിസ്ക്രീൻ പരമ്പരകളിലൂടെയുമായിരുന്നു SP ശ്രീകുമാറിന്റെ വരവെങ്കിലും മെമ്മറീസ് എന്ന ഒറ്റ ചിത്രത്തിലൂടെ ശ്രീകുമാറിനെ പ്രേക്ഷകർ തിരിച്ചറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം മുഴുനീള കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ബിഗ് സ്ക്രീനിലെ താരമായി. കലാഭവൻ മണിക്ക് ശേഷം ചിരിയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ നടനാണ് SP Sreekumar. Uppumulakum സീരിയലിലും മറിമായം സീരിയലിലുമാണ് ശ്രീകുമാറിന് ആരാധകരെ നേടിക്കൊടുത്തത്. സിനിമാ സീരിയൽ താരം സ്നേഹ ശ്രീകുമാറാണ് ഭാര്യ. സ്നേഹയും ശ്രീകുമാറിനെ പോലെ തന്നെ അഭിനയത്തിൽ സജീവമാണ്. യൂട്യൂബ് ചാനലുമായും നടി സജീവമാണ്. അടുത്തിടെയായിരുന്നു ഇരുവരുടെയും അഞ്ചാം വിവാഹ വാർഷികം. 2019-ലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. തൃപ്പൂണിത്തുറ പൂർണ്ണത്ര ഈശ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. മറിമായത്തിലുള്ളവരെല്ലാം എത്തിയിരുന്നു. ഇപ്പോൾ താരദമ്പതികൾക്ക് ആൺകുഞ്ഞ് കൂടിയുണ്ട്.